എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും EMI സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ കമ്മ്യൂണിക്കേഷൻസ്, കൊടുങ്ങല്ലൂർ.
തീരത്തോട് ചേർന്ന് അനധികൃത മത്സ്യബന്ധനം നടത്തി ചെറു മത്സ്യങ്ങൾ പിടിച്ച മത്സ്യബന്ധന trawler boat fisheries marine enforcement സംഘം പിടികൂടി പിഴ ചുമത്തി. മുന്നറിയിപ്പ് വകവയ്ക്കാതെ അനധികൃത മത്സ്യബന്ധനം നടത്തിയ എറണാകുളം വടക്കേക്കര കുഞ്ഞിത്തൈ സ്വദേശി അജി മാത്യുവിന്റെ ഉടമസ്ഥതയിലുള്ള ഇടയൻ എന്ന ബോട്ടാണ് പിടിച്ചെടുത്തത്. ബോട്ടിന് മത്സ്യബന്ധന പെർമിറ്റും ഉണ്ടായിരുന്നില്ല. ബോട്ടിലുണ്ടായിരുന്ന മത്സ്യം ലേലം ചെയ്ത് 3 ലക്ഷം രൂപ ട്രഷറിയിൽ ഒടുക്കി. ജില്ലാ ഫിഷറീസ് ഡെപ്യൂട്ടി ഡയറക്ടർ ബോട്ടിന് 2.5 ലക്ഷം രൂപ പിഴ ചുമത്തുകയും ഫിഷിംഗ് പെർമിറ്റ് ഇനത്തിൽ 27,515 രൂപ ട്രഷറിയിൽ അടപ്പിക്കുകയും ചെയ്തു. ജില്ലയിലെ വിവിധ ഹാർബറുകളിലും ഫിഷ് ലാൻഡിംഗ് സെന്ററുകളിലും തീരക്കടലിലും നടത്തിയ മിന്നൽ പരിശോധനയ്ക്കിടയിലാണ് ചെറു മത്സ്യങ്ങളുമായി ബോട്ട് പിടിച്ചെടുത്തത്. കസ്റ്റഡിയിലെടുത്ത ബോട്ടിലുണ്ടായിരുന്ന ചെറുമത്സ്യങ്ങൾ ഫിഷറീസ് അധികൃതരുടെ സാന്നിധ്യത്തിൽ കടലിൽ ഉപേക്ഷിച്ചു. അഴീക്കോട് Fisheries Station Assistant Director MF പോളിന്റെ നേതൃത്വത്തിൽ നടത്തിയ സംയുക്ത പട്രോളിംഗിൽ Assistant Registrar of Fisheries Kiran, AFEO Samna Gopan, FO Sahana Don, mechanic Jayachandran, Marine Enforcement Vigilance Wing ഓഫീസർമാരായ VN Prashant Kumar, VM Shaibu, ER Shinilkumar, sea rescue ഗാർഡുമാരായ പ്രസാദ്, ഫസൽ, സ്രാങ്ക് ദേവസ്യ എന്നിവരും പങ്കെടുത്തു.